നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചത് ഇടത് സർക്കാർ തന്നെയാണ്. അതിലാർക്കും ഒരു സംശയവും ഉണ്ടാകില്ല. എന്നാൽ അതൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നത് വേറെ കാര്യം. അതുപോലെ തന്നെ തങ്ങൾ കൊണ്ടുവരാത്ത വികസന പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ എതിർത്തതും communist തന്നെയാണ്. അത്തരത്തിൽ വമ്പൻ എതിർപ്പായിരുന്നു ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയത്. തൊഴിൽ തിന്നുന്ന ബഗൻ എന്ന പേരിൽ computer വൽക്കരണത്തിനെതിരെ CPM മുഖപ്രസിദ്ധീകരണമായ ചിന്താവാരിക ഒരു പുസ്തകം പോലും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെതിരെ ഘോരഘോര മുദ്രാവാക്യങ്ങൾ ഉയർത്തിയവർ ഇന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് AI ആശ്രയിക്കുകയാണ്. bengal ഇലെ CPM പ്രചരണത്തിനാണ് AI അവതാരക സമത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബംഗാളിയിലാണ് സമത സംസാരിക്കുന്നത്. അതിനാൽ തന്നെ computer വിദ്യാഭ്യാസത്തെ തുടക്കത്തിൽ എതിർത്തിരുന്ന CPM ഇന്ന് സാങ്കേതിക വിദ്യയെ സ്വീകരിക്കുന്നതിലെ വിരോധാഭാസമാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം കമ്പ്യൂട്ടറിനെ എതിർത്ത CPM-കാർ ഇപ്പോൾ സാങ്കേതിക വിദ്യയെ പുണരുന്നത് വൈരുദ്ധ്യമാണെന്ന് BJP നേതാവും മുൻ ഗവർണറുമായ തഥാഗത റോയ് തുറന്നടിച്ചു. കൂടാതെ പാർട്ടിയിൽ ആളില്ലാത്തത് കൊണ്ടാണോ AI അവതാരകയെ കൊണ്ടുവന്നതെന്നാണ് പലരും ഉയർത്തുന്ന പരിഹാസം. കാരണം അത്രയ്ക്ക് പ്രഹസനമായിരുന്നു അന്ന് കമ്പ്യൂട്ടറിനെതിരെ ഈ കമ്മ്യൂണിസ്റ്റുകാർ കാട്ടിക്കൂട്ടിയത്. computer വന്നാൽ പലരുടെയും തൊഴിൽ നഷ്ടപ്പെടുമെന്നായിരുന്നു ഇവരുടെ പ്രധാന വാദം. എന്നാൽ ഇന്ന് എല്ലാ മേഖലകളിലും computer ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ദീർഘവീക്ഷണവും ഇല്ലാത്ത പാർട്ടിയാണ് CPM എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകാം. എന്നിട്ടും ഇപ്പോഴും കേന്ദ്ര സർക്കാർ എന്തെങ്കിലും വികസനം അവതരിപ്പിച്ചാൽ ഇവർ എതിർത്തിരിക്കും. അത് നല്ലതാണോ അല്ലയോ അവർ എതിർത്തിരിക്കുമെന്നതാണ് CPM-ന്റെ ലൈൻ. കാരണം ഇത് കൊണ്ടുവന്നത് അവരല്ലല്ലോ. എന്നാൽ കമ്മികളുടെ ദീർഘവീക്ഷണ ഇല്ലായ്മയും മണ്ടത്തരങ്ങളും അവർക്ക് തന്നെ വിനയാകുന്നതും അവർക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്നതുമാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.